തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചാലുടനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാ സംസ്ഥാനങ്ങളിലും എത്തി പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുക പതിവാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്തുകയും അവിടുത്തെ ജനങ്ങളെ സന്ദർശിക്കുകയും അവരുടെ വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് സ്ഥിരം കാഴ്ചയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ഇതിലൊന്നും ഒട്ടും പിന്നോട്ടല്ല. എന്ന് മാത്രമല്ല, ഓരോ സ്ഥലങ്ങളിലെത്തി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നിരവധി വീഡിയോകൾ ഇതിനകം വൈറലായിട്ടുമുണ്ട്. അത്തരത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. തമിഴ്നാട്ടിൽ പ്രചാരണത്തിനായി എത്തിയതായിരുന്നു രാഹുൽ ഗാന്ധി. സിംഗനല്ലൂരിൽ എത്തിയ അദ്ദേഹം റോഡിന് അപ്പുറത്തുള്ള ഒരു സ്വീറ്റ് ഷോപ്പ് കാണാനിടയായി. ഉടൻ തന്നെ അദ്ദേഹം അവിടെയുള്ള ഡിവൈഡർ ചാടിക്കടന്ന് റോഡ് മുറിച്ചു കടന്ന് ആ കടയിലേക്ക് എത്തുകയായിരുന്നു. പെട്ടെന്ന് രാഹുൽ ഗാന്ധിയെ കണ്ടതും ആ കടക്കാരൻ ബാബുവിനും അത്ഭുതമായി. 1 കിലോ ഗുലാബ് ജാമുൻ വാങ്ങിയ രാഹുൽ ഗാന്ധി അരമണിക്കൂറോളം ആ കടയിൽ ചെലവഴിച്ചു. അതുകൂടാതെ മൈസൂർ പാക്കും അദ്ദേഹം വാങ്ങിയിരുന്നു. കടയിൽ വെച്ചിരുന്ന മറ്റു പലഹാരങ്ങളും അദ്ദേഹം സാമ്പിളായി കഴിച്ചു നോക്കി. കടയിലെ ജീവനക്കാർക്കൊപ്പം ഫോട്ടോ എടുത്താണ് രാഹുൽ മടങ്ങിയത്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. രാഹുൽ കടയിലേക്ക് വരുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നും മുഴുവൻ തുകയും നൽകിയാണ് അദ്ദേഹം മടങ്ങിയതെന്നും കടയുടെ ഉടമസ്ഥനായ ബാബു പറയുന്നുണ്ട്. കോയമ്പത്തൂരിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ മഹാറാലി അരങ്ങേറിയിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത റാലിയിൽ രാഹുൽ ഗാന്ധിയും സ്റ്റാലിനും പങ്കെടുത്തിരുന്നു. താൻ വാങ്ങിയ മൈസൂർ പാക്ക് അദ്ദേഹം സ്റ്റാലിന് സമ്മാനിക്കുകയും ചെയ്തു. റാലിയിൽ BJPക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ രാഹുൽ ഗാന്ധി തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റും ഇന്ത്യ സഖ്യം തൂത്തുവാരുമെന്നും മനുഷ്യരെ ഭിന്നിപ്പിച്ച് വിദ്വേഷവും വെറുപ്പും പടർത്തുന്ന BJPയെ തറപറ്റിക്കുമെന്നും പറഞ്ഞിരുന്നു. സുപ്രധാനമായ ഒരു ഇലക്ഷൻ നടക്കുമ്പോഴും അതിൻ്റെ ഗൗരവം അറിയാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളെ പോലെയാണ് പലപ്പോഴും രാഹുൽ ഗാന്ധി പെരുമാറുന്നത്. നോർത്ത് ഇന്ത്യയിൽ കാണിക്കുന്നത് പോലെ ചില കർഷകരുടെ വീട്ടിൽ പോയി അവർക്കൊപ്പം തറയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും തലയിൽ അവരുടെ തൊപ്പി വെച്ച് ഫോട്ടോ എടുക്കുന്നതുമൊക്കെ കാലഹരണപ്പെട്ട കാര്യങ്ങളാണെന്ന് ഇനിയും അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. സഹോദരി പ്രിയങ്കയും ചേർന്ന് തലയിൽ മണ്ണും കട്ടയും ചുമക്കുന്ന ഫോട്ടോകളും നമ്മൾ കുറെ കണ്ടതാണ്. ഇത്തരം ചീപ്പ് ഷോകൾ കൊണ്ടൊന്നും ഇപ്പോൾ വോട്ടുകൾ പെട്ടിയിൽ വീഴാൻ പോകുന്നില്ല. നരേന്ദ്രമോദിയും സംഘവും അവരുടെ മൂന്നാമത്തെ തുടർച്ചയായ വിജയത്തിനായി ഒരുങ്ങുകയാണ്. മഹാറാലികൾ നടത്തിയും പ്രമുഖരെ പണമെറിഞ്ഞ് കൂടെ നിർത്തിയുമാണ് അവരുടെ കളികൾ. അതിനെ മറികടക്കാൻ 1980കളിലെ ഈ നാടകങ്ങൾ കൊണ്ടൊന്നും കഴിയില്ല. രാഷ്ട്രീയം പറഞ്ഞും എതിരാളികളുടെ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞുമാണ് എല്ലാവരും ഇലക്ഷൻ പോരാട്ടങ്ങൾ നടത്തുന്നത്.
ഇനിയും ഇന്ത്യൻ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരിൽ ഒരാൾ തന്നെയാണ് കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് രാഹുൽ ഗാന്ധി എന്ന് പറയേണ്ടി വരും. ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തിയെങ്കിലും ഇപ്പോഴും ഇന്ത്യയിലെ പരമോന്നത കുടുംബത്തിലെ ഇളമുറക്കാരനാണ് താനെന്ന ചിന്ത അദ്ദേഹം ഉപേക്ഷിച്ചിട്ടില്ല. സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് ഒരു മഹത്തായ കാര്യമാണെന്നും അത് അവരോട് ചെയ്യുന്ന ഒരു ഔദാര്യമാണെന്നുമുള്ള ആ ബോധത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഈ നിർണായകമായ ഇലക്ഷനിലെങ്കിലും മുതിർന്ന കാര്യബോധമുള്ള ഒരു നേതാവിനെ പോലെ പെരുമാറാനും ഇടപെടാനും അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യമായ പ്രതീക്ഷകളില്ലെങ്കിലും മോദിക്ക് ബദലായി ഈ നാട് നോക്കിക്കാണുന്ന നേതാക്കളിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്.